വയനാട് ഉരുൾപൊട്ടലിൽ കാണാതായവർക്കുള്ള തിരച്ചിൽ അവസാനിപ്പിച്ചേക്കും. നൂറ്റി പത്തൊൻപത് പേരെയാണ് നിലവിൽ കണ്ടെത്താനുള്ളത്. കാണാതായ നൂറ്റി പത്തൊൻപത് പേരുടെ മൃതദേഹാവശിഷ്ടമെങ്കിലും കണ്ടെത്തണമെന്നാണ് ആവശ്യം. വിഷയത്തിൽ മന്ത്രിതല ഉപസമിതി അടിയന്തരമായി ഇടപെടണമെന്ന് T Siddique M L A ആവശ്യപ്പെട്ടു. സൂചിപ്പാറ മുതൽ മുണ്ടേരി വരെ തിരച്ചിൽ നടത്തണമെന്നും T Siddique M L A ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബന്ധുക്കളോ നാട്ടുകാരോ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് തിരച്ചിൽ നടത്താനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നാണ് ജില്ലാ ഭരണകൂടം നൽകുന്ന വിശദീകരണം. കഴിഞ്ഞ ഒരാഴ്ചയായി മൃതദേഹങ്ങളോ അവശിഷ്ടങ്ങളോ ലഭിച്ചിട്ടില്ല. തിരച്ചിൽ സംഘത്തിലെ ആളുകളെ വെട്ടിക്കുറച്ചിട്ടുണ്ട്. തിരച്ചിലിന്റെയും രക്ഷാപ്രവർത്തനത്തിന്റെയും ചുമതലയുണ്ടായിരുന്ന നോഡൽ ഓഫീസർ വിഷ്ണുരാജ് മടങ്ങിയിട്ട് ഒരാഴ്ചയായി. സന്നദ്ധ പ്രവർത്തകർക്ക് ഭക്ഷണം ഒരുക്കിയിരിക്കുന്ന കമ്മ്യൂണിറ്റി കിച്ചണും പൂട്ടിയിട്ട് ഒരാഴ്ചയാകുന്നു. എന്നാൽ തിരച്ചിൽ നിർത്തിയെന്ന ഔദ്യോഗികമായി പ്രഖ്യാപനവും ഉണ്ടായിട്ടില്ല. മുണ്ടക്കൈയിലും ചൂരൽമലയിലും നിലവിൽ തിരച്ചിലൊന്നും നടക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ തിരച്ചിൽ പുനരാരംഭിക്കണമെന്നാണ് ദുരിതബാധിതർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. ചൂരൽമലയിൽ വ്യാപാര സ്ഥാപനങ്ങൾ വൃത്തിയാക്കുന്നതാണ് ഇപ്പോൾ സജീവമായി നടക്കുന്നത്. അവർക്കുള്ള ഭക്ഷണമടക്കം ഒരുക്കുന്നതും വ്യാപാരികൾ തന്നെയാണ്. അതേസമയം വയനാട് ദുരന്തത്തിൽ ഇതുവരെ നൂറ്റി എഴുപത്തി ഒൻപത് പേരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പതിനേഴ് കുടുംബങ്ങളിൽ ഒരാൾ പോലും അവശേഷിക്കുന്നില്ല. ഈ കുടുംബങ്ങളിൽ നിന്ന് അറുപത്തിയഞ്ച് പേരാണ് മരിച്ചതെന്നും മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. എഴുപത്തിയഞ്ച് സർക്കാർ ക്വാർട്ടേഴ്സുകൾ അറ്റകുറ്റപ്പണി നടത്തി താമസയോഗ്യമാക്കിയിട്ടുണ്ട്. ഇവയിൽ എൺപത്തിമൂന്ന് കുടുംബങ്ങളെ താമസിപ്പിക്കാനാകും. സർക്കാർ കണ്ടെത്തിയ നൂറ്റി എഴുപത്തിയേഴ് വീടുകൾ വാടകയ്ക്ക് നൽകാൻ ഉടമസ്ഥർ തയ്യാറായിട്ടുണ്ട്. അതിൽ നൂറ്റി ഇരുപത്തിമൂന്നെണ്ണം നിലവിൽ മാറി താമസിക്കാൻ യോഗ്യമാണ്. നൂറ്റിയഞ്ച് വാടക വീടുകൾ ഇതിനകം അനുവദിച്ചു നൽകിയിട്ടുണ്ട്. മരണപ്പെട്ട അൻപത്തിയൊൻപത് പേരുടെ ആശ്രിതർക്ക് എസ് ഡി ആർ എഫിൽ നിന്നും നാല് ലക്ഷം രൂപയും സി എം ഡി ആർ എഫിൽ നിന്ന് രണ്ട് ലക്ഷം രൂപയും അടക്കം ആറ് ലക്ഷം രൂപ വീതം ഇതിനകം വിതരണം ചെയ്തു. അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കുടുംബങ്ങൾക്ക് അടിയന്തര ധനസഹായമായി പത്തായിരം രൂപ വീതം വിതരണം ചെയ്തു. ഇതിനു പുറമെ നൂറ്റി എഴുപത്തിരണ്ട് പേരുടെ മരണാനന്തര ചടങ്ങുകൾക്കായി പത്തായിരം രൂപ വീതം കുടുംബങ്ങൾക്ക് കൈമാറിയെന്നും മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.